നിങ്ങളിപ്പോൾ എസ് ഒ പി ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഈ എസ് ഒ പി ഉപയോഗിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വാഴയിലോ പച്ചക്കറിയിലോ എല്ലാം കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് പൊട്ടാഷ്യം, മഗ്നീഷ്യവും സൾഫറും കിട്ടുന്ന രീതിയിലുള്ള ഒരു വളമുണ്ട്, പൊട്ടാഷ്യം ഷോണൈറ്റ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അത് കുറച്ച് കൂടുതലായിട്ട് കൊടുക്കണം. അത് കൂടുതലായിട്ട് കൊടുക്കാൻ പറയുന്നതിൻ്റെ ഒന്ന് രണ്ട് കാരണങ്ങൾ.
ഉം.
ഒന്ന്, ശാസ്ത്രീയമായ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ മണ്ണിൽ ഫോസ്ഫറസിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്.
ഉം.
അപ്പോൾ ഫോസ്ഫറസിൻ്റെ വള അളവ് അത്രയും കൂടി നിൽക്കുന്ന ഒരു മണ്ണിൽ മഗ്നീഷ്യമാണ് ഫോസ്ഫറസിനെ വലിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു മൂലകം.
ഉം.
അപ്പം മഗ്നീഷ്യത്തിൻ്റെ സാന്നിധ്യം കൂടി ഉണ്ടെങ്കിൽ ഫോസ്ഫറസ് ശരിയായിട്ട് ചെടിക്ക് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പൊട്ടാഷ്യം ഷോണൈറ്റിൽ മഗ്നീഷ്യം ഉള്ളത് കൊണ്ട് ഫോസ്ഫറസ് ശരിയായ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ ചെടിക്ക് സഹായിക്കും, ഒന്ന്. രണ്ടാമത്, പൊട്ടാഷ്യൻ്റെ ശരിയായ പ്രവർത്തനത്തിനും മഗ്നീഷ്യത്തിൻ്റെ സാന്നിധ്യം ഒരു അനിവാര്യമാണ്. അപ്പോൾ പൊട്ടാഷ്യൻ്റെ പ്രവർത്തനം, ഫോസ്ഫറസിൻ്റേതായ ശരിയായ വലിച്ചെടുക്കുന്ന പ്രോസസ്സ്, പിന്നെ അതുകൂടാതെ നൈട്രജൻ ശരിയായ രീതിയിൽ ചെടി ഉപയോഗിക്കണമെങ്കിൽ സൾഫറിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്.
ഉം.
അപ്പോൾ ഈ ഒരു വളം ഉപയോഗിക്കുമ്പോൾ സൾഫർ, മഗ്നീഷ്യം, പൊട്ടാഷ് മൂന്ന് മൂലകങ്ങൾ ചെടിക്ക് കിട്ടുന്നുണ്ട്.
ഉം.
ആ മൂന്ന് മൂലകങ്ങൾ കിട്ടുന്നു. അതുകൂടാതെ മണ്ണിലുള്ള മറ്റ് മൂലകങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ചെടിക്ക് ഇത് പവർ കൊടുക്കുന്നു. പൊട്ടാഷ്യം ഷോണൈറ്റ് നിർബന്ധമായിട്ടും നിങ്ങൾ ഈ കാരണങ്ങളാൽ നിങ്ങൾ കൊടുക്കണം. അതുകൂടാതെ ഇത് മണ്ണിൽ കൊടുക്കാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം, ഇതിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് ന്യൂട്രൽ പി എച്ച് ആണ്. അപ്പം ന്യൂട്രൽ പി എച്ചിൽ വരുന്ന ഒരു വളമായതുകൊണ്ട് ആവർത്തന ഉപയോഗത്തിൽ ഒരു കാരണവശാലും നമ്മളിൻ്റെ മണ്ണിൻ്റെ പുളിരസം, മണ്ണിൻ്റെ ആസിഡ് പവർ കൂടുകയല്ല. അപ്പം മണ്ണിൻ്റെ അമ്ലത്വം കൂടാതെ മണ്ണിലെ മറ്റുള്ള മൂലകങ്ങളെ കൂടി വലിച്ചെടുക്കാൻ ചെടീനെ സഹായിക്കുന്ന രീതിയിലുള്ളൊരു വളമാണ് പൊട്ടാഷ്യം ഷോണൈറ്റ്.
ഉം.
ഈ വാഴയുടെ കൈ ഒടിയുന്ന പോലത്തെ പ്രശ്നങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ കൊടുക്കേണ്ടതും ഉപയോഗിക്കേണ്ടതുമായിട്ടുള്ളൊരു വളം മഗ്നീഷ്യമാണ്.
ഉം.
മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി മണ്ണിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ഫോസ്ഫറസ് ചെടിക്ക് കിട്ടാത്ത ഒരു പ്രശ്നത്തിലേക്കും ഫോസ്ഫറസ് ഡെഫിഷ്യൻസിയിലേക്കും വരും. അതേ സാഹചര്യം തന്നെ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൂടി ചെടിക്ക് വരുമ്പോൾ ഈ പറയുന്ന പ്രശ്നം, ഈ വാഴയുടെ കൈയൊടിയുന്ന പ്രശ്നം പല ഭാഗങ്ങളിൽ രൂക്ഷമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വാഴയുടെ കൈയൊടിയുന്ന തോട്ടങ്ങളിൽ നൈട്രജൻ ധാരാളമായിട്ടുമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന രീതി ഉണ്ടെങ്കിൽ നൈട്രജൻ്റെ അളവ് കുറയ്ക്കുക. കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഈ നാല് മൂലകങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വളപ്രയോഗം ചെയ്യുക.
ഉം.
തീർച്ചയായിട്ടും ഇതിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാൽഷ്യത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കണം. മഗ്നീഷ്യം ചെയ്യുന്നുണ്ടെങ്കിൽ പൊട്ടാഷ്യം ഷോണൈറ്റ് തന്നെ കൊടുക്കുക.
ഉം.
പൊട്ടാഷ്യം ഷോണൈറ്റ് തന്നെ നിങ്ങൾ ഡ്രിപ്പിൽ കയറ്റി കൊടുക്കുക. ആ മഗ്നീഷ്യം കറക്റ്റ് ചെല്ലുമ്പോഴേ ഫോ അകത്തുനിന്ന് ഫോസ്ഫറസ് നല്ല രീതിയിൽ ചെടി എടുക്കുകയുള്ളൂ.
പാക്ക് എത്ര ഗ്രാമാണ്?
പൊട്ടാഷ് ഏഹ് ഒരു വാഴയ്ക്ക് നമ്മൾ കലക്കി ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള അതാണ്.
അല്ല, ഡ്രിപ്പ് ഡ്രിപ്പിൽ
കാരണം ഇങ്ങനത്തെ കൂടിയ പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്ത് ഡ്രിപ്പിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. കാരണം ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നമാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ കലക്കി ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുക. പ്രശ്നങ്ങളുള്ള സമയത്ത് നമ്മളതിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് അഡ്രസ്സ് ചെയ്യണം. ഏഹ് അതല്ല എങ്കിൽ ഡ്രിപ്പ് ലൈനിൽ കൊടുത്ത് ഏഹ് ചെറിയ അളവാണ് ഡ്രിപ്പ് ലൈനിൽ അറ്റ് എ ടൈം ചെടിക്ക് കിട്ടുള്ളൂ. ആ കിട്ടുന്നതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ച് വരാനായിട്ട് ചെറിയൊരു സമയം എടുക്കും. ഇപ്പം അത്ര ഒരു ബുദ്ധിമുട്ടുള്ള സമയമല്ല.
ഡ്രിപ്പ് കാണിച്ചു
എന്നിരുന്നാലും പറ്റുമെങ്കിൽ ഇത് കൊടുക്കുക. ഇനി ഡ്രിപ്പിൽ കൊടുക്കുകയാണെങ്കിൽ ഏക്കറിലേക്കാണെങ്കിൽ ഒരു നാല് കിലോ എന്നുള്ള ഡോസേജിൽ ഡ്രിപ്പ് ലൈനിൽ കൊടുക്കുക, potassiumschoenite കൊടുക്കുക.
ഒരേക്കർക്ക്.